Welcome to Koya calling.
Hello,
ആ പറയൂ, ആരാണ്?
എൻ്റെ പേര് കിരൺ എന്നാണ്.
കിരൺ. ആ കിരൺ പറയൂ.
അതെ, ഞാൻ വിളിക്കുന്നത് UAE-ന്നാണ്.
ആ
ആക്ച്വലി മുഹമ്മദ് വിശ്വാസമൊന്നുമില്ല, ഞാൻ നിരീശ്വരവാദിയാണ് ആക്ച്വലി.
ആ
പക്ഷെ എനിക്ക് ഇവിടെ വന്നപ്പോൾ ഞാൻ നിങ്ങളുടെ വീഡിയോ റീസെന്റ്ലി ആണ് കണ്ടു തുടങ്ങിയത്.
ഉം.
അപ്പോൾ എനിക്കതിൽ കണ്ടപ്പോഴാണ് പലപ്പോഴും ഞാൻ തേടിയിരുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം ഉണ്ടായിരുന്നു നിങ്ങളുള്ള വീഡിയോയിൽ.
ഉം.
അതാണ് പ്രധാനമായിട്ട്. കാരണം ഞാൻ പഠിച്ച സമയത്ത് ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിച്ചത്, ജനിച്ചത് ഒരു ഹിന്ദു വീട്ടിലാണ്.
ഉം.
അപ്പോൾ ഈ രണ്ട് മതങ്ങളായിട്ടും എനിക്ക് എക്സ്പോഷർ ഉണ്ടായിട്ടുണ്ട്.
ആ
പക്ഷെ ദുബായിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഇസ്ലാം മതമായിട്ട് കൂടുതൽ
ഉം.
അടുത്ത്, I mean ഇസ്ലാം മതവിശ്വാസികളായിട്ട് കൂടുതൽ അടുത്ത്.
ആ
പക്ഷെ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാം മതവിശ്വാസികൾക്ക് മറ്റു മതങ്ങളെക്കാൾ കൂടുതൽ അതിനോട് ഭയങ്കര വല്ലാത്തൊരു അഡിക്ഷൻ ഉണ്ട്.
ഉം.
അതിന്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഹിന്ദുക്കളൊന്നും ഇത്രയും അധികം അതിന്റെ പിന്നാലെ പോവുക, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളാണെങ്കിലും ഇത്രയധികം അതിനൊരു മതത്തിനോടൊരു അറ്റാച്ച്മെന്റ് ഇത്രയും കണ്ടിട്ടില്ല.
ഉം.
ഒരു നേരത്തെ ഒരു നിസ്കാരം മുടങ്ങി കഴിഞ്ഞാൽ വരെ വളരെയധികം ടെൻഷൻ അടിക്കുന്ന ആൾക്കാരെ ഞാനിവിടെ കാണുന്നുണ്ട്.
ഉം.
അതിന്റെ കാരണം എനിക്കറിയാമായിരുന്നു.
നിങ്ങളിപ്പോൾ ഒരു വഴി കൂടെ പോകുന്ന ഒരാൾക്ക് ഒരു സഹായം ചോദിച്ചു വന്നപ്പോൾ നിങ്ങളൊരു 100 രൂപ എടുത്ത് കൊടുക്കുകയാണ്, 100 റിയാൽ എടുത്ത് കൊടുക്കുകയാണ്. നിങ്ങൾ അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന എന്താണ്?
നമ്മള് പ്രത്യേകിച്ച് പ്രതീക്ഷിക്കുന്ന അത് ഇവരുടെ ഇതിലനുസരിച്ച് നമ്മൾ പാവങ്ങളെ സഹായിക്കുന്നു.
നിങ്ങളുടെ കാര്യം ഞാൻ ചോദിച്ചത്, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയൻ പറയും. നിങ്ങളൊരാൾക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നത് എന്താ നിങ്ങളുടെ മോട്ടീവ്?
അയാൾക്ക് സഹായിക്കണം തോന്നിയാൽ മാത്രം നമ്മൾ സഹായിക്കുന്നു. സഹായിക്കാൻ പറ്റിയ ഒരാളാണെന്ന് നമുക്ക് മനസ്സിലായാൽ നമ്മൾ അവരെ സഹായിക്കുന്നു, അത്ര തന്നെ.
സഹായിച്ചില്ലെങ്കിൽ, സഹായിച്ചാൽ എന്ത് കിട്ടും നിങ്ങൾക്ക്?
മതം പറയുന്നത് പുണ്യം കിട്ടുന്നു, നമുക്ക് കിട്ടുന്ന ഒരു മാനസിക സമാധാനം, ഒരു സന്തോഷം,
നിങ്ങളുടെ കാര്യം ഞാൻ ചോദിച്ചത്, മതത്തിൻ്റെ കാര്യമൊന്നും ഞാൻ ചോദിച്ചില്ല. നിങ്ങൾ എന്തുകൊണ്ട് കൊടുക്കും, അതാണ് എനിക്കറിയേണ്ടത്.
നമുക്കൊരു സന്തോഷം തോന്നും.
ഓ
നമുക്ക് ചിലപ്പോ ഒരു സന്തോഷം തോന്നും.
തോന്നും. ഇനിയിപ്പോൾ നിങ്ങളൊരു ഇപ്പോൾ ഏത്തിസ്റ്റ് ആയതുകൊണ്ട് അങ്ങനെ പറയുന്നു. നിങ്ങളൊരു വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും മനസ്സിൽ കരുതുക? ഒരു ഹിന്ദു മതവിശ്വാസി.
വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നമുക്ക് സ്വർഗം കിട്ടും, പുണ്യം കിട്ടും.
നിങ്ങൾ ഹിന്ദു മതവിശ്വാസി, മുസ്ലിമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞോളാം, അത് നിങ്ങൾ പറയണ്ട.
ആ ഓക്കെ.
ഓക്കെ, നിങ്ങളൊരു ഹിന്ദു മതവിശ്വാസിയാണ്.
ഹിന്ദു മതത്തിൽ പ്രത്യേകിച്ച് എനിക്കറിയില്ല, സ്വർഗം തന്നെയാണെന്നുണ്ട് ഹിന്ദു മതത്തില്.
നിങ്ങൾ പറയൂ, കിരൺ പറയൂ, നിങ്ങൾ ഹിന്ദു മതത്തിൽ സ്വർഗം പ്രതീക്ഷിച്ചിട്ടാണോ നിങ്ങൾ കൊടുക്കുക?
അനുഗ്രഹമല്ലേ, ദൈവാനുഗ്രഹം.
ദൈവ അനുഗ്രഹമോ? എന്തിനുള്ള അനുഗ്രഹം?
നമ്മൾക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട്, നമുക്കും നമ്മുടെ ജനറേഷനിൽ നിന്ന് നല്ലത് വരാൻ വേണ്ടിയിട്ട്.
എന്നുവെച്ചാൽ കർമ്മഫലം,
അതന്നെ കർമ്മഫലം. അതെ, അത് എനിക്ക് അതെ
അതാണ് നിങ്ങൾ പ്രതീക്ഷ. അപ്പോൾ എന്താണ് ഈ കർമ്മഫലം? അടുത്ത ജന്മത്തിൽ പുനർജന്മത്തിൽ ഒരു നമ്പൂതിരിയായിട്ട് ജനിക്കാം, ഇതാണോ?
അതന്നെ പുനർജന്മത്തിൽ നല്ല പട്ടിയും പൂച്ചയും. അതെ
നല്ലൊരു ഒരു ജന്തുവായിട്ട് ജനിക്കാം.
അതെ അതെ.
ഡൈനോസറൊക്കെ ആവോ?
അറിയില്ല ഇതിപ്പോ എന്താണ് ക്രൈറ്റീരിയ എന്ന് ഞാനിതുവരെ അറിഞ്ഞിട്ടില്ല.
ആ പോട്ടെ. അപ്പോൾ നിങ്ങളുടെ ചിന്ത അതാണ്. പക്ഷേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു 100 രൂപ എടുത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ മുന്നിൽ പല കാര്യങ്ങളാണ് വരിക. ഓക്കെ, അതായത് ആ 100 രൂപ കൊടുക്കാൻ വിചാരിച്ച ആള് ശരിക്കും ഇസ്ലാം പഠിച്ച ആളാണെന്നുണ്ടെങ്കിൽ അത് ഹിന്ദു ആണോ ഒരു കാഫിറാണോ മുസ്ലിം ആണോ എന്ന് ആദ്യം നോക്കും.
എന്നിട്ട് ഓക്കെ
ഓക്കെ, കാഫിറാണെന്നുണ്ടെങ്കിൽ മതം പഠിച്ച ഒരാളാണ്, ഈ വലാവും ബറാവും ഒക്കെ പഠിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ കാഫിറാണെന്നുണ്ടെങ്കിൽ കൊടുക്കൂല. മുസ്ലിം വരട്ടെ പാവപ്പെട്ട എന്നിട്ടേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞ് മാറി നിൽക്കും. നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ?
ഓക്കെ ഓക്കെ. പക്ഷെ അല്ല, എൻ്റെ ഒരു എന്ത്
നിങ്ങൾക്കത് സങ്കല്പിക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു ചെയ്തി നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നുണ്ടോ എന്ന്? നിങ്ങളങ്ങനെ ചെയ്യുമോ? നിങ്ങളുടെ മുന്നിൽ സഹായം ചോദിച്ച് വരുന്ന ആൾ നിങ്ങളൊരു ഹിന്ദു മതവിശ്വാസിയായിരിക്കെ അതൊരു മുസ്ലിമാണ് എന്നതിൻ്റെ പേരിൽ നിങ്ങൾ കൊടുക്കാതിരിക്കുമോ?
ഇല്ല, എനിക്ക് ഇല്ല. ഹിന്ദു മതമാണെന്നുണ്ടെങ്കിലും എൻ്റെ അറിവിൽ ക്രിസ്ത്യൻ മതമാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു തരംതിരിവ് കാണിക്കുന്നു എനിക്ക് തോന്നുന്നില്ല.
ഞാൻ ബാക്കിയുള്ള മതങ്ങൾ വിടൂ, നിങ്ങൾ ഹിന്ദു മതത്തെക്കുറിച്ച് പറയൂ.
മറ്റേത് മതങ്ങളാണ്. ഇല്ല, ഹിന്ദു മതത്തിൽ ഞാൻ ഹിന്ദു മതം വിശ്വസിക്കുന്ന സമയങ്ങളിലൊന്നും അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അറിയാവുന്ന ഹിന്ദു മത വിശ്വാസികൾ ആരും അങ്ങനെ ചെയ്യില്ല.
ഇനിയിപ്പോൾ നിങ്ങളൊരു ബ്രാഹ്മണനാണ്, നിങ്ങളൊരു താഴ്ന്ന ജാതിക്കാരാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് കൊടുക്കാണ്ടിരിക്കുമോ?
അത് പണ്ട് കാലത്താണ് ചെയ്തിരുന്നത്, ഇപ്പൊ ഒന്നും ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.
നിങ്ങൾ കൊടുക്കും.
ആ,
കൊടുക്കും.
കൊടുക്കും.
പക്ഷേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അതാണ് ഈ പറഞ്ഞു വരുന്ന വ്യത്യാസം. അപ്പോൾ ഓരോ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിലും അതിനകത്തൊരു ഹലാല് ഹറാമ് ഇഞ്ചാതി സാധനങ്ങളൊക്കെ നോക്കി എന്നിട്ട് അവസാനം ഹൂറി ഇത് എത്ര ഹൂറിയിലേക്ക് എത്തിക്കും എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്ത് ആ ഹൂറി ടു ഹൂറി ഡിസ്റ്റൻസ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ഡമ്മി ടു ഡമ്മി എന്നൊക്കെ പറയണ ഇങ്ങനെയാണ് ഓരോ മുസ്ലിം ഓരോ കാര്യം ചെയ്യണത്. ഒരു ഇസ്ലാം ഇതര
പക്ഷെ അങ്ങനത്തെ കണ്ടീഷൻസ് കൂടുതലനുസരിക്കുമ്പോ നമുക്ക്
വിശ്വാസിക്ക് അങ്ങനത്തെ ഒരു ജീവിതമില്ല. കുറേയും കൂടിയും ഈസിയാണ് ജീവിക്കാൻ. അതിനാണ് പ്രശ്നം.
അതെ, അപ്പൊ എനിക്ക് തോന്നിയ ഡൗട്ടുകൾ എന്താ വെച്ചാൽ നമുക്ക് എത്രത്തോളം റെസ്ട്രിക്ഷൻസ് കൂടുന്നു അത്രത്തോളം നമുക്ക് അതിനോടൊരു എതിർപ്പല്ലേ തോന്നുക. ഇത് കൂടുതൽ അട്രാക്റ്റഡ് ആയിട്ട് നിൽക്കണ ഒരു.
അല്ല, നിങ്ങൾ എത്രയും നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ടത് ചെയ്ത് നിങ്ങൾ ഹറാമിൽ നിന്നൊക്കെ വിട്ട് നിന്ന് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് ഹൂറിയെ കിട്ടും. പുളിക്കോ? ഹൂറിയെ കിട്ടിയാൽ പുളിക്കോ?
പക്ഷെ ഇത് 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 എന്തുകൊണ്ട് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കൺസെപ്റ്റിൽ ഇപ്പൊ പഠിക്കുന്ന വിവരം ഇല്ലാത്തവരുണ്ട്, അതുപോലെ പക്ഷെ എന്നാ നല്ല രീതിയിൽ വിദ്യാഭ്യാസമുള്ള വിവരം വിദ്യാഭ്യാസമുള്ള ആൾക്കാരുണ്ടെങ്കിലും ഈ ഒരു പെർട്ടിക്കുലർ സിനാരിയോയിലേക്ക് എത്തുമ്പോൾ എല്ലാവരും ഒരേ ലെവലിലേക്ക് താഴ്ന്നു പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെന്താ PhD കാരനെന്താ ഹൂറികളെ കിട്ടിയാൽ പുളിക്കോ?
പക്ഷെ ഈ ഹൂറികളുടെ കേസൊക്കെ ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ അറിഞ്ഞിട്ടോ, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നില്ല.
ആ അതാണ് പ്രശ്നം. പക്ഷെ PhD-കാരന് കൂടുതലറിയാം ഹൂറികളെക്കുറിച്ച്. ഓക്കെ, ഇപ്പം മനസ്സിലായോ?
മനസ്സിലാവുന്നുണ്ട്.
ഓക്കെ,
പക്ഷെ ഇതിൽ കുറെ ഇതുണ്ട് കേട്ടോ. കാരണം ഇതിപ്പോ ഞാനിപ്പോ പല പല ഇതുകളും ഞാനിപ്പോ ഇങ്ങനത്തെ ക്രോസ് ചെക്ക് ചെയ്യുമ്പോഴാണെങ്കിലും തന്നെ ഇസ്ലാമിക് ഇൻഫ്ലുവൻസസ് പലപ്പോഴും മറ്റു മതക്കാർക്കും ഞാൻ കണ്ടിട്ടുണ്ട്.
എന്താണ്?
പ്രത്യേകിച്ച് ചിലർ ഈ പോർക്കിന്റെ കാര്യത്തിലൊക്കെ. ഇത് പോർക്കിന് ഇപ്പൊ റീസെന്റ് ഉണ്ടായൊരു ഇൻസിഡന്റ് ആണ്. എല്ലാവരും അവര് പറയുന്നത് പോർക്ക് പൊട്ടയാണ് കഴിക്കാൻ പാടില്ല. അപ്പൊ ഞാനിവരോട് ചോദിച്ചാൽ അവര് ക്രിസ്ത്യാനിയായിരുന്നു. പൊതുവെ ക്രിസ്ത്യാനികൾക്ക് പോർക്കിനോട് പ്രത്യേക താല്പര്യം കൂടുതലാണല്ലോ. ഈ പർട്ടിക്കുലർ ആൾക്ക് അതിനോട് എതിർപ്പ്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ അത് ഇന്ന, അപ്പൊ അത് ഈ ഇസ്ലാമിൽ പറഞ്ഞ പോലത്തെ സെയിം സാധനങ്ങൾ എക്സ്പ്ലനേഷൻസ് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ഇസ്ലാമിലെ പോർക്ക് ഹറാമാക്കാൻ കാരണം അത് മുഹമ്മദ് നബി കഴിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്.
അത് പക്ഷെ അത് വിശ്വസിക്കുന്ന വിശ്വാസികൾ അതല്ലല്ലോ പറഞ്ഞു നടക്കുന്നത്. അതിന് എക്സ്പ്ലനേഷൻ, സയന്റിഫിക് എക്സ്പ്ലനേഷൻസ് കുറെ ഉണ്ടല്ലോ.
അത് അത് അതെന്താന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അവർ കണ്ടെത്തുന്ന ഓരോ ഉടായ്പ വാദങ്ങളാണ്.
വേർപ്പില്ല, അത് അത് ഇവരിലേക്ക് എത്തിയെന്നുള്ളത് എനിക്ക് മനസ്സിലാകാത്തത്. കാരണം ഞാൻ അവരോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞ അതേ മറുപടികൾ, ആൻസേഴ്സ് എന്ന് പറയുന്നത് പോർക്കിന് സെറ്റ് ഗ്ലാൻസ് ഇല്ല, അതില്ല ഇതില്ല, തമ്മിലും വൃത്തിയായിട്ട് ഇല്ല.
ഏതിലേക്ക്? അത്
അപ്പൊ ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഇപ്പൊ കോഴി കഴിക്കില്ലേ, കോഴിക്കായിട്ട് സെറ്റ് ഗ്ലാൻസ് എന്ന് വെച്ചപ്പോ അവർക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല.
അതെ. ഇതാരുടെ കാര്യം പറയുന്നത്?
അവരപ്പോഴും ഈ പോർക്ക് എന്ന് പറഞ്ഞ സാധനത്തെ കുറിച്ച് ഭയങ്കര കൺസേൺ ആയിട്ട് പിടിച്ചിരിക്കുന്നത്. അപ്പൊ അത്രയും ഒരു ഇലാബറേറ്റ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് ആണ്
ഇതാരുടെ കാര്യം പറയുന്നത്? ഇതാരുടെ കാര്യം പറയുന്നത്?
ഇത്. എൻ്റെ ഒരു ഫ്രണ്ട്, ആളും ക്രിസ്ത്യാനിയാണ്.
ആ, ഇസ്ലാം ക്രിസ്ത്യാനി. ആ, അത് ഇത് പറയുന്ന ആളുകളൊക്കെ എടുക്കും. അത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം.
അത് ഈ ഒരു ഡയലോഗ് അവർക്കും ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്.
സ്വാഭാവികമായിട്ടും ആ ക്രിസ്ത്യാനി ഒന്ന് സൂക്ഷിച്ച് അധികം വൈകാതെ അറ്റം ചെത്താൻ സാധ്യതയുണ്ട്, പൊട്ടിത്തെറിക്കാൻ. ഓക്കെ, ശരി, ബൈ.
പക്ഷെ ഇത് ഈ ഒരു പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ട് ഇപ്പൊ ഈ മതപഠനം നിർത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഇൻഫ്ലുവൻസുകൾ മാറ്റി ബോധവൽക്കരണം നടത്തിക്കൊണ്ടോ മാറുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
ബോധവൽക്കരണമല്ല, ഇത് ഡീസെൻസിറ്റൈസ് ചെയ്യുക, ആളുകൾക്ക് അറിയാം, കുറേശ്ശെ കുറേശ്ശെ അവരിലേക്ക് എത്തിക്കുക, ഇതൊക്കെ തന്നെ പണി. ഓക്കെ,
അതായത് സാറിനെ പോലുള്ള ഒരുപാട് ആൾക്കാർ ഇനിയും മുന്നോട്ട് വരേണ്ടി വരും.
തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് പോലെ നിങ്ങളും കൂടി ഇതിൻ്റെ ഭാഗമാണ്, ഞാൻ മാത്രമൊന്നുമല്ല. അപ്പം നിങ്ങളിത് ചോദിക്കുമ്പോഴല്ലേ ഇത് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ വിളിക്കണം വിളിക്കണം നമ്മൾ പറയുന്നത്.
അതെ അതെ അതെ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എഫേർട്ട് എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അതെ, വളരെ നന്നായി, thank you.
Okay.
Video കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.